ഒരു വീട്ടിൽ വളർത്തുവാൻ ഏറ്റവും നല്ലതും അതുപോലെ തന്നെ വീട്ടിൽ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ ഇടയാക്കുന്നതുമായ ഒരു ചെടിയാണ് tulsi. കാരണം നല്ല രീതിയിൽ തുളസി ചെടി നട്ടു വളർത്തിയിരിക്കുന്ന വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും അതുപോലെ തന്നെ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവുമെല്ലാം വളരെയധികം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വിശ്വാസം. എന്നാൽ ചില പ്രത്യേക ദിവസങ്ങളിൽ തുളസി ചെടിക്ക് വെള്ളമൊഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്ക് വളരെ വലിയ ദോഷങ്ങളും അനർത്ഥങ്ങളുമെല്ലാം തന്നെ വന്നു ചേരുവാനിടയാക്കും എന്നുള്ളതും മറ്റൊരു സത്യമാണ്. ചില വീടുകളിലെ അവസ്ഥ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെയധികം കടബാധ്യതകളും ദാരിദ്ര്യവും ദുരിതങ്ങളുമൊന്നും ആ വീടിനെ വിട്ടൊഴിഞ്ഞു പോകില്ല. എന്നാൽ എന്താണ് ഇപ്രകാരം സംഭവിക്കുന്നതിൻ്റെ കാരണമെന്നും ആ വീട്ടിലുള്ള വ്യക്തികൾക്ക് ഒരു പിടിയുമുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യതടസ്സങ്ങളും രോഗങ്ങളും കഷ്ടതകളും മാനസികമായ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും എല്ലാം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ളതും പ്രത്യേകം പരിശോധിക്കുക. കാരണം മഹാലക്ഷ്മിക്ക് തുല്യമായുള്ള തുളസി ചെടിക്ക് വാസ്തുശാസ്ത്രപ്രകാരവും വളരെയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെറ്റ് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തിനെ തകർച്ചയിലേക്കായിരിക്കും ദിനം പ്രതി കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തുളസി ചെടിക്ക് വെള്ളമൊഴിക്കുവാൻ പാടില്ലാത്ത ദിനങ്ങളെപ്പറ്റിയും തുളസി ചെടിയുടെ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള വസ്തുതകളെ പറ്റിയുമെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഏത് ഭാഗത്ത് തുളസി ചെടി നിന്നാലും അതിൽ ഒരു ദോഷവും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും വീടിൻ്റെ ചില ഭാഗങ്ങളിൽ തുളസി ചെടി നട്ടു പരിപാലിക്കുന്നത് വാസ്തുശാസ്ത്രപ്രകാരം കൂടുതൽ ഗുണകരമായി കണക്കാക്കപ്പെടുന്നു. അതിനെപ്പറ്റി കൂടി ആദ്യമൊന്ന് പറയാം. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തുളസി ചെടി നട്ടു പരിപാലിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിശകളായി വരുന്നത് വടക്ക്, കിഴക്ക്, അതുമല്ലെങ്കിൽ വടക്ക് കിഴക്ക് എന്നിങ്ങനെയാണ്.
ഇത്തരത്തിൽ വടക്ക് കിഴക്ക് അതുമല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിലായി തുളസി ചെടി വരുന്ന വീടുകളിൽ വളരെയധികം ഐശ്വര്യം നിറഞ്ഞു നിൽക്കുകയും അതിൻ്റേതായ എല്ലാ ശുഭകരമായ ഫലങ്ങളും ആ വീട്ടിലേക്ക് ലഭിക്കുകയും ചെയ്യുമെന്നുള്ളത് തെളിയിക്കപ്പെട്ട സത്യമാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ തുളസി ചെടി നടുമ്പോൾ ഒന്ന്, മൂന്ന്, അഞ്ച് എന്നിങ്ങനെയുള്ള ഒറ്റ സംഖ്യകളിലായി നടുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾ നട്ടതല്ലാതെ വേറെ കുറെ തുളസി തൈകൾ താനെ കിളിർത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണമൊന്നും നോക്കേണ്ടതില്ല. നിരവധി തുളസി തൈകൾ താനെ കിളിർത്തു വരുന്നതും അവ നല്ല രീതിയിൽ വളർന്നു നിൽക്കുന്നതുമൊക്കെ ഭാഗ്യസൂചകം തന്നെയാണ്. എന്നാൽ നിങ്ങൾ തുളസി ചെടികൾ നടുമ്പോൾ ഒരു കാരണവശാലും സൂര്യപ്രകാശം ലഭിക്കാത്ത തരത്തിലും വായു സഞ്ചാരമില്ലാത്ത ഭാഗങ്ങളിലുമൊന്നും നടുവാൻ പാടില്ല. എപ്പോഴും തുളസി ചെടിക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശവും വായു സഞ്ചാരവുമെല്ലാം ലഭിക്കുന്നത് പോലെ നട്ടുപരിപാലിക്കുമ്പോഴാണ് അതിൻ്റേതായ ഗുണങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ വരുവാനിടയാകുന്നത്. അതുമാത്രമല്ല, മഹാലക്ഷ്മിക്ക് തുല്യം കണക്കാക്കപ്പെടുന്ന ഒരു ചെടിയായതിനാൽ തന്നെ തുളസി ചെടി നിങ്ങളുടെ വീടുകളിൽ നട്ടിരിക്കുന്നതിന് തൊട്ടടുത്തായി ഒരു കാരണവശാലും മാലിന്യങ്ങളും ചൂലുകൾ, ചവറ്റുകൊട്ടകൾ, ചെരുപ്പുകൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ എന്നിവ ഒന്നും ഇടുവാൻ പാടില്ല. ഏറ്റവും വൃത്തിയോടെയും പവിത്രതയോടെയും തന്നെ വേണം ഈ തുളസി ചെടികൾ നാം വീടുകളിൽ പരിപാലിക്കുവാൻ. ഇനി ഇന്നത്തെ അധ്യായത്തിലെ ഏറ്റവും പ്രധാന വിഷയത്തിലേക്ക് വരാം. അതായത് നിങ്ങൾ ഒരു കാരണവശാലും തുളസി ചെടിക്ക് വെള്ളമൊഴിക്കുവാൻ പാടില്ലാത്ത ദിവസങ്ങളെപ്പറ്റി നോക്കാം. സാധാരണയായി എല്ലാ ആളുകളും തന്നെ തുളസി ചെടിക്ക് വെള്ളമൊഴിക്കുമ്പോൾ അത് ഏറ്റവും അനുഗ്രഹങ്ങളെ നിങ്ങളിലേക്ക് നൽകുന്ന ഒരു കാര്യമായും നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യത്തിന് കാരണമാകുന്ന ഒരു കാര്യമായും തന്നെയാണ് കണക്കാക്കുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ഞായറാഴ്ച ദിവസം തുളസി ചെടിക്ക് വെള്ളമൊഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭവനത്തിലേക്ക് ദൗർഭാഗ്യവും ഐശ്വര്യക്കേടുമെല്ലാം ഉണ്ടാകുവാനിടയാക്കുന്നു. കാരണം ഞായറാഴ്ച ദിവസം എന്ന് പറയുന്നത് തുളസി ദേവി മഹാവിഷ്ണുവിന് വേണ്ടി വ്രതമനുഷ്ഠിക്കുന്ന ദിവസമായാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഞായറാഴ്ച ദിവസം വെള്ളമൊഴിക്കുമ്പോൾ തുളസി ദേവിയുടെ വ്രതം തടസ്സപ്പെടുകയും ഇക്കാരണത്താൽ ദേവിയുടെ കോപം നിങ്ങളുടെ വീടിനെ തന്നെ വലിയ നാശത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമെന്നുള്ളതാണ് വിശ്വാസം.
അതിനാൽ ഒരു കാരണവശാലും നിങ്ങൾ തുളസി ചെടിക്ക് ഞായറാഴ്ച ദിവസം വെള്ളമൊഴിക്കുവാൻ പാടില്ല. ഇനി രണ്ടാമതായി, നിങ്ങൾ ഒരു കാരണവശാലും തുളസി ചെടിക്ക് വെള്ളമൊഴിക്കുവാൻ പാടില്ലാത്ത ദിവസം ഏകാദശി ദിവസമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹൈന്ദവ പുരാണങ്ങൾ അനുസരിച്ച് ഏകാദശി ദിനത്തിൽ വിഷ്ണു ഭഗവാൻ തുളസി ദേവിയെ വിവാഹം കഴിച്ചുവെന്നും അതിനാൽ തന്നെ തുളസി ദേവി ഏകാദശി ദിനത്തിലും വ്രതമനുഷ്ഠിക്കുമെന്നും ഈ വ്രതത്തിന് തടസ്സമായി നിങ്ങൾ ജലമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദേവിയുടെ കോപം നിങ്ങളുടെ ഭവനത്തെ മുച്ചൂടെ മുടിക്കുമെന്നുമാണ് വിശ്വാസം. ചില വീടുകളിൽ ഞായറാഴ്ച ദിവസം വരെ തുളസി ചെടിക്ക് വെള്ളമൊഴിച്ചാലും ചെടി കരിഞ്ഞു പോകുന്നതായി കാണുവാൻ കഴിയും. ഇങ്ങനെ കാണുന്നത് ദേവിയുടെ കോപം നിങ്ങളുടെ ഭവനത്തെ ബാധിച്ചു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ഇനി ഇപ്രകാരം എന്തെങ്കിലും തരത്തിലുള്ള ദുർസൂചനകൾ തുളസി ചെടി നിങ്ങളുടെ ഭവനങ്ങളിൽ നൽകുകയോ അതല്ലാതെ നിങ്ങൾക്ക് തന്നെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് നിങ്ങളുടെ വീടിനെ ദോഷമായി എന്തോ ഒന്ന് ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നിയാലോ നിങ്ങൾ തീർച്ചയായും ചെയ്തിരിക്കേണ്ട ചില ജ്യോതിഷ പരിഹാരങ്ങളുണ്ട്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ പരിഹാരം എന്ന് പറയുന്നത്, ഒരു പിച്ചള പാത്രത്തിൽ കുറച്ച് ജലമെടുത്ത് അതിൽ നാലോ അഞ്ചോ തുളസി ഇലകൾ ഇട്ട് മാറ്റിവെക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഇപ്രകാരം രാത്രി മുഴുവൻ ആ ജലത്തിൽ തുളസിയില സൂക്ഷിച്ചതിന് ശേഷം രാവിലെ നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിന് ചുറ്റും ആ ജലം തളിക്കുക. ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകൊണ്ട് നിങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരുന്ന ദേവിയുടെ കോപം അകലുകയും അതോടൊപ്പം തന്നെ മറ്റുള്ള നെഗറ്റീവ് ഊർജമെല്ലാം നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് അകന്ന് കൂടുതൽ പോസിറ്റീവ് ഊർജം നിങ്ങളുടെ വീട്ടിൽ വന്ന് നിറയുവാനും ഇടയാകും. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നിറവേറുവാനും വീട്ടിൽ ഐശ്വര്യവും സമ്പത്തുമൊക്കെ നിറയുവാനും വ്യാഴാഴ്ച ദിവസങ്ങളിൽ തുളസിക്ക് പാലർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഇതിൽ പറഞ്ഞതുപോലെ ഞായറാഴ്ച ദിവസമോ ഏകാദശി ദിവസമോ നിങ്ങൾ ഓർക്കാതെ പോലും തുളസിക്ക് വെള്ളമൊഴിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ തെറ്റ് നിങ്ങൾ ചെയ്യാതിരിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക.
ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.